അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് എല്ലാവർക്കും ആവശ്യമുള്ള ഒരു വീഡിയോ ആണ്. അതായത് ഒരു ഓൾട്രേഷൻ വീഡിയോ ആണ്. ഓൾട്രേഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കുർത്തി ഒന്നും അല്ല കേട്ടോ, ഞാനൊരു ഗൗണാണ് എടുത്തിട്ടുള്ളത്. എന്താന്ന് നോക്കിയാൽ ഇതാണ് നമ്മുടെ ഗൗൺ. നല്ല അടിപൊളി ഗൗണാണ് കേട്ടോ. പക്ഷേ ഇതിൻ്റെ പ്രശ്നം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കുട്ടിക്ക് ഇത്തിരി വണ്ണമുണ്ട്. വണ്ണമുള്ള കുട്ടികൾക്ക് ഇറക്കമുള്ള എടുക്കുമ്പോഴത്തേക്കും അല്ല സൈസ് എടുക്കുമ്പോഴത്തേക്കും ഇറക്കം കൂടുതലാണ്. ഇതാ നല്ലോണം ഇറക്കം കൂടുതലാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അടിയിൽ നിന്ന് വെട്ടി ഇറക്കം കുറക്കുക എന്ന് പറഞ്ഞാൽ നല്ല ടാസ്ക്കാണ്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ സ്റ്റെപ്പുകളുണ്ട് ഇതിന്. അതുപോലെ തന്നെ ഇങ്ങനെ ഞൊറിവിട്ട് ഞൊറിവിട്ട് ഒരുപാട് നമുക്ക് തയ്ച്ചെടുക്കേണ്ടി വരും. അപ്പോൾ ഇതിന് ഒരു ഈസി വഴിയുണ്ട്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ, ചെറിയ കുട്ടിയുടെയാണ്, അധികം വലിയ കുട്ടിയല്ല, പക്ഷേ ഇത് സൈസ് വലുതാണ്. അപ്പോൾ നമുക്ക് ഇങ്ങനത്തേക്കുള്ള വർക്കുകൾ വരും, അല്ലെങ്കിൽ നമ്മുടെ കുട്ടികൾക്ക് ഇതുപോലെയൊക്കെ എടുക്കേണ്ടി വരും. ചില ഐറ്റം നമുക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും, അതിൻ്റെ നമ്മുടെ കറക്റ്റ് സൈസിന് കിട്ടുന്നുണ്ടാവില്ല. അപ്പോൾ അതൊക്കെ അങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതായി ഇതിന് ഇപ്പോൾ അരഭാഗത്ത് ഇതുപോലെ ഒരു ഫ്ലവർ ഇങ്ങനെ ഒട്ടിച്ച് വെച്ചേക്കാണ്. അത് ഞാനിങ്ങനെ ഇളക്കി മാറ്റി കേട്ടോ. ഒരുപാട് വർക്കുള്ളതാണെങ്കിൽ നമുക്ക് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. ഇതിന് വേറെ കണ്ടമാനം വർക്കില്ല. അടിഭാഗത്ത് ഇതാ ഇതുപോലെ ഞെറിവിട്ടിട്ടൊക്കെ ഒരുപാട് സ്റ്റിച്ച് ചെയ്ത് വെച്ചെന്നേ ഉള്ളൂ. അല്ലാതെ ബോഡിയിൽ ഒത്തിരി വർക്കുകളൊന്നും വന്നിട്ടില്ല കേട്ടോ. നമുക്ക് ചെയ്യാൻ പറ്റണതാണെങ്കിൽ ബോഡിയിൽ നിന്ന് നോക്കിയിട്ട് നമുക്ക് ലെങ്ത്ത് കുറച്ചെടുക്കാം, അഴിക്കൊന്നും വേണ്ട കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ലെങ്ത്ത് നോക്കി, അപ്പോൾ കുട്ടിയുടെ ബോഡി ലെങ്ത്ത് ഞാൻ നോക്കിയപ്പോൾ പന്ത്രണ്ട് പന്ത്രണ്ടര ഇഞ്ച് മതി ബോഡി ലെങ്ത്ത്. ഫുൾ ലെങ്ത്ത് നോക്കിയപ്പോൾ ഒരു നാൽപ്പത് ഇഞ്ച് അത്രയും മതി കേട്ടോ. പക്ഷേ ഇത് ഫുൾ ലെങ്ത്ത് നമുക്കിതാ നോക്കി നാൽപ്പത്തി അഞ്ച് ഇഞ്ചോളം വരണുണ്ട്. ഏ അപ്പോൾ ഇത് നല്ലോണം നിലത്ത് കിടന്ന് അഴയുകയും ചെയ്യും. വണ്ണം ഓക്കെയാണ്, വണ്ണം ഒരുപാട് ഷേപ്പ് ചെയ്യേണ്ട, ഒരു ഇത്തിരി വണ്ണം ഷേപ്പ് ചെയ്യണം, അത്ര മാത്രമേ ഉള്ളൂ. പക്ഷേ ഇത് ലെങ്ത്തും ബോഡി ലെങ്ത്തും എല്ലാം ഇങ്ങനെ ഇറങ്ങി കിടക്കുകയാണ് കേട്ടോ. പലരും എൻ്റെ അടുത്ത് ഇങ്ങനെയുള്ള കംപ്ലൈൻ്റ് ആയിട്ട് വരാറുണ്ട്, അതായത് ബോഡി ലെങ്ത്ത് ഇറങ്ങി കിടക്കണമെന്നുള്ള. അപ്പോൾ ഞാൻ ചെയ്തു കൊടുക്കണ ഒരു ഐഡിയ ഞാൻ കാണിച്ചു തരാം കേട്ടോ നിങ്ങൾക്ക്. ഇങ്ങനെ അങ്ങനെയൊക്കെ വരുമ്പോൾ എങ്ങനെ ചെയ്തെടുക്കണം എന്നൊക്കെ നിങ്ങൾക്ക് അറിഞ്ഞിരിക്കാമല്ലോ. ഈ ഭാഗം കൊണ്ട് നമുക്ക് ലെങ്ത്ത് കുറച്ച് കൊടുക്കാൻ പറ്റും. പക്ഷേ ലെങ്ത്ത് കുറച്ച് കൊടുക്കണമെങ്കിൽ ബോഡിയിൽ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. ഫ്രണ്ടിൽ ഒത്തിരി വർക്കുകൾ ഉണ്ടാവാൻ പാടില്ല. അതുപോലെ തന്നെ ഇതിപ്പോൾ ഇങ്ങനെ ഒരു നെറ്റ് മെറ്റീരിയൽ വെച്ചേക്കണോണ്ട് വലിയ കുഴപ്പമില്ല. ഞാനിതിനൊന്ന് മറിച്ചെടുക്കുകയാണ് കേട്ടോ. പിന്നെ വേറൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, ഇതിൻ്റെ സിബ് ഉണ്ടല്ലോ, ബോഡി പാർട്ടിൽ മാത്രമേ സിബ് വന്ന് നിൽക്കണുള്ളൂ, സ്കേർട്ട് പാർട്ടിലേക്ക് സിബ് കണക്ട് ചെയ്തിട്ടില്ല. അങ്ങനെയാണെങ്കിൽ നമുക്കിതുപോലെ സുഖമായിട്ട് ചെയ്തെടുക്കാം കേട്ടോ. അതേസമയം നമ്മുടെ ബോഡി സ്കേർട്ടിലേക്കും സിബ് ഇറങ്ങി നിൽക്കുകയാണെങ്കിൽ പിന്നെ സിബ് അഴിക്കാനൊക്കെ നിൽക്കണം. ഇതിനിപ്പോൾ അത്രയും ബുദ്ധിമുട്ടൊന്നുമില്ല. നമുക്കിതാ റെഡിയാക്കി എടുക്കണം എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ഞാനിപ്പോൾ ഇതിൽ നിന്നൊരു നാലിഞ്ചാണ് മൈനസ് ചെയ്യാൻ പോണത്. നാലിഞ്ച് മൈനസ് ചെയ്യുമ്പോൾ നമുക്ക് കറക്റ്റായിട്ട് കിട്ടും കേട്ടോ.
അപ്പോൾ ഈ സൈഡ് ഭാഗത്തുണ്ടല്ലോ വള്ളിയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് സൈഡ് ചെറുതായിട്ടൊന്ന് അഴിച്ചെടുക്കണം. അപ്പോൾ അത് ഞാൻ അഴിക്കാൻ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അഴിക്കാനെന്താ ഈ സംഭവം ഉണ്ടെങ്കിൽ നമുക്ക് സുഖമായിട്ട് അഴിച്ചെടുക്കാം കേട്ടോ. എൻ്റെ ഇതിൻ്റെ ഇപ്പോൾ മൂർച്ച കുറഞ്ഞിട്ടുണ്ട്, എന്നാലും നമുക്ക് അഴിച്ചെടുക്കാം. പക്ഷേ ഈ മെറ്റീരിയൽ ഉണ്ടല്ലോ, ഈ ഡ്രസ്സ് തയ്ച്ചത് ആരാണെങ്കിലും റെഡിമെയ്ഡ് ഇത്രയും സ്ട്രോങ് ആയിട്ട് തയ്ച്ച് കിട്ടാറില്ല കേട്ടോ. എപ്പോഴും ഒരു വലിക്ക് ഇങ്ങോട്ട് പൊട്ടിപ്പോരേണ്ടതാണ്. പിന്നെ ഇതിൻ്റെ ബോഡി നെറ്റായതുകൊണ്ട് ഞാൻ അത്ര ശക്തി കൊടുത്ത് വലിക്കണില്ല. എന്താ വെച്ചിട്ടുണ്ടെങ്കിലേ നെറ്റ് പെട്ടെന്ന് കീറിപ്പോകാൻ ചാൻസ് കൂടുതലാണല്ലോ. അപ്പം നമ്മൾ മയത്തിലൊക്കെ വേണമല്ലോ അതിനൊന്ന് പെരുമാറാനായിട്ട്. അപ്പോൾ അതാ ഞാൻ ഇതിനെ ഒന്ന് പൊട്ടിച്ചൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി സൈഡിൽ നിന്ന് നമുക്ക് അഴിച്ചിട്ട് ആ വള്ളി ഉണ്ടല്ലോ, സൈഡിൽ കെട്ടിയേക്കണ വള്ളി, ആ വള്ളി നമുക്കൊന്ന് എടുക്കണം കേട്ടോ. അത് എടുത്ത് മാറ്റിയതിന് ശേഷമാണ് നമ്മൾ ഇതിൻ്റെ ലെങ്ത്ത് കുറച്ച് കൊടുക്കണത്. അല്ലെങ്കിൽ ഉണ്ടല്ലോ നമ്മൾ തയ്ച്ച് വരുമ്പോൾ വള്ളി അതിൻ്റെ ഉള്ളിൽ ചുരുണ്ടിരിക്കാൻ ചാൻസ് കൂടുതലാണ്. നമുക്ക് കറക്റ്റ് ആ ഒരു പ്ലേറ്റ്സിൻ്റെ മുകളിൽ തന്നെ ആയിരിക്കുമല്ലോ വള്ളി വന്നിട്ടുണ്ടാവും. നല്ല ഉറപ്പുള്ള നൂലാട്ടോ, നന്നായിട്ട് തയ്ച്ചിട്ടുമുണ്ട്. റെഡിമെയ്ഡ് ഇത്ര ടൈറ്റിലൊന്നും ഇരിക്കാറില്ല, പെട്ടെന്ന് പൊട്ടി ഇങ്ങനെ പൊട്ടി പോരേണ്ടതാണ്. ഞാനൊന്ന് വലിച്ചകത്തിയതിന് ശേഷം അതിൻ്റെ ഇടയിലൂടെ ആ നമ്മുടെ നൂലഴിക്കണ സംഭവം വെച്ചിട്ട് പതുക്കെ പതുക്കെ ഓരോ നൂലായിട്ട് പൊട്ടിച്ച് പൊട്ടിച്ചെടുക്കുകയാണ് കേട്ടോ. എനിക്കൊരു പേടിയുണ്ട്, ഈ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഈ മെറ്റീരിയൽ ആയതുകൊണ്ടേ എന്തെങ്കിലും സംഭവിക്കുമോ, തുണി കീറിപ്പോവോ അങ്ങനെ വല്ലതും സംഭവിക്കുമോ എന്നുള്ളൊരു പേടി നമുക്കെല്ലാവർക്കും ഉണ്ടാവുമല്ലോ. അങ്ങനെ മറ്റുള്ളവരുടെ തുണിയാണല്ലോ എടുത്തിട്ട്, പിന്നെ പുതിയ മെറ്റീരിയലുമാണ്, പുതിയ ഡ്രസ്സ് നമുക്കൊന്ന് ഓൾട്ടർ ചെയ്യാൻ തന്നേക്കല്ലേ. അപ്പോൾ ഞാൻ ഇതിനൊന്ന് അഴിച്ചെടുത്ത് പതുക്കെ കത്രികയുടെ സപ്പോർട്ടൊക്കെ കൊണ്ടുവന്ന് അഴിച്ച് ഇതാ ഇതുണ്ടല്ലോ നമ്മുടെ ഇൻ്റർലോക്ക് പതുക്കെ ഒന്ന് വെട്ടിക്കൊടുത്താൽ ഇതാ ഇതുപോലെ ഇങ്ങനെ അഴിച്ചെടുക്കാൻ പറ്റും കേട്ടോ. ഇനി നമുക്ക് ഇതാ നോക്കി, ഇതിൻ്റെ ഉള്ളിൽ വള്ളിയുണ്ട്. വള്ളി ഞാൻ എടുക്കട്ടെ. നെറ്റ് വെച്ചിട്ടാണ് കേട്ടോ വള്ളി ഉണ്ടാക്കി വെച്ചേക്കണത്. സാറ്റിനായിരുന്നെങ്കിൽ കുറച്ചുകൂടെ ഭംഗിയായിരുന്നു, നെറ്റാണ്. അപ്പോൾ ആ വള്ളിയുടെ ഒരു സ്റ്റിച്ച് ഉണ്ട് അവിടെ, അതുകൂടെ ഒന്ന് അഴിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ വള്ളി നമുക്ക് ഇങ്ങോട്ട് കിട്ടും. പിന്നെ ലാസ്റ്റ് നമുക്ക് രണ്ട് സൈഡിലെ വള്ളി ഊരി വെച്ചിട്ട് ലാസ്റ്റ് നമുക്ക് ഒന്നുകൂടെ അതിൽ അറ്റാച്ച് ചെയ്ത് കൊടുത്താൽ മതി. നമ്മുടെ വെട്ടിക്കളയലും എല്ലാം കഴിഞ്ഞിട്ട് നമ്മുടെ പ്ലേറ്റ്സിന് മുകളിലായിട്ട് അത് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഇങ്ങനത്തെ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടമാണോ, യൂസ്ഫുൾ ആണോ ഇങ്ങനെയുള്ള വീഡിയോകൾ എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ദാ വള്ളി ഞാൻ എടുത്തിട്ടുണ്ട്, നെറ്റ് വെച്ച് അടിച്ചെടുത്ത വള്ളിയാണ്. ഇനി അപ്പുറത്തെ സൈഡും ഞാനൊന്ന് വള്ളി അടിച്ച് അഴിച്ചെടുക്കട്ടെ കേട്ടോ. എന്നിട്ട് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ദാ രണ്ട് സൈഡിലെ വള്ളിയും ഞാൻ അഴിച്ചൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് ലെങ്ത്ത് കുറക്കണം. ലെങ്ത്ത് കുറക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണ്, ഞാൻ പറഞ്ഞില്ലേ, അതിൻ്റെ ചുളുക്ക് ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു ചുരുക്കിട്ട ഉടുപ്പാണ്. തകണ്ട, ഇതിന് ബോഡി ലെങ്ത്തിലേക്ക് മാത്രമാണ് നമ്മുടെ ഇത് വന്നിട്ടുള്ളത്, എന്തെന്ന് സിബ് വന്നിട്ടുള്ളത്, സ്കേർട്ട് പാർട്ടിലേക്ക് പോയിട്ടില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് സുഖമായിട്ട് ചെയ്യാൻ പറ്റും. അതേസമയം സ്കേർട്ട് പാർട്ടിലേക്കും ആ സിബിന് ഇറക്കം ഉണ്ടെങ്കിൽ സിബ് ആദ്യം അഴിച്ച് മാറ്റിയിട്ട് ചെയ്യേണ്ടി വരും കേട്ടോ. അതൊക്കെ ഒത്തിരി പണിയാണ്. അപ്പോൾ ഇനി നമുക്ക് ചെയ്യേണ്ടത് ഇതിൻ്റെ ലെങ്ത്ത് കുറക്കണതാണ്. അപ്പോൾ ഞാൻ കറക്റ്റായിട്ട് ആ കൈയിൻ്റെ ഉള്ളിൽ കൂടെ കൈയിട്ടിട്ട് ആ ചുളിവുകളൊക്കെ ഒന്ന് തടകി നേരെയാക്കി കൊടുക്കുകയാണ് കേട്ടോ. അത് തയ്ക്കണേൻ്റെ ഇടയിൽ പെട്ടിട്ടുണ്ടെങ്കിൽ വൃത്തികേടായിരിക്കുമല്ലോ. അപ്പം നമുക്ക് രണ്ട് ഇഞ്ച് കുറച്ച് കൊടുക്കാം. ഏ രണ്ട് ഇഞ്ച് എന്ന് പറയുമ്പോൾ സ്കേർട്ട് പാർട്ടിൽ രണ്ട് ഇഞ്ച് പോവും, ബോഡി പാർട്ടിൽ രണ്ട് ഇഞ്ച് വരുമ്പോൾ നാലിഞ്ച് കറക്റ്റായിട്ട് മൈനസ് ആവണ്ട് കേട്ടോ. അപ്പോൾ അത് ഇങ്ങനെ കറക്റ്റായിട്ട് ഇട്ട് നല്ലോണം ഒന്ന് സ്നേഹത്തോടെ തടകി ചുളുക്കൊക്കെ മാറ്റിയിട്ട് രണ്ട് ഇഞ്ച് ഇതാ ഇവിടെ മാർക്ക് ചെയ്യാം. നമ്മൾ സൈഡ് ഓപ്പൺ ചെയ്തതിൻ്റെ ആ ഭാഗത്തു നിന്നാണ് തുടങ്ങണത് കണ്ടോ. മറ മനസ്സിലാവണ്ടല്ലോ അല്ലേ നിങ്ങൾക്ക്? ഇതാ ഇങ്ങനെ ഒന്ന് സ്നേഹത്തോടെ ചെയ്യണം കേട്ടോ. ഞാൻ ഈ സ്നേഹത്തോടെ സ്നേഹത്തോടെ എന്ന് പറയണത് എന്താന്നാ, ധൃതി പിടിച്ച് വെപ്രാളം പിടിച്ചൊന്നും ചെയ്യരുത്. അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഉള്ളിൽ ആ നെറ്റ് കയറി ഇരിക്കുകയോ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇരട്ടി പണിയാവും കേട്ടോ. അപ്പോൾ ആ ഒരു മാർക്കിൽ നമുക്ക് തുടങ്ങാം. അവിടെ ഒരു മാർക്ക് ഇട്ടിട്ടുണ്ട്, രണ്ട് ഇഞ്ച് ഞാൻ അളന്ന് അവിടെ പോയിന്റ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ഇങ്ങനെ അടിക്കുമ്പോഴത്തേക്ക് രണ്ട് ഇഞ്ചല്ല കുറയണത്, നാലിഞ്ച് കുറയണുണ്ട് കേട്ടോ. സ്കേർട്ടിൽ നിന്നും രണ്ട് ഇഞ്ച് കുറയും, ബോഡി പാർട്ടിൽ നിന്നും രണ്ട് ഇഞ്ച് കുറയും. അപ്പോൾ ടോട്ടലി നമുക്ക് നാലിഞ്ച് മൈനസായി കിട്ടും കേട്ടോ. അപ്പോൾ ഇനി അടുത്ത പോയിന്റ് അതിൻ്റെ അടുത്ത് തന്നെ ഒരുപാട് നീങ്ങി വളഞ്ഞൊന്നും പോവരുത്. അടുത്തടുത്ത് തന്നെ നമുക്ക് ഓരോ രണ്ടിഞ്ച് ഗ്യാപ്പ് ഇട്ട് നമുക്ക് പോയിന്റ് ഇട്ട് കൊടുക്കണം. എന്നാലാണ്, അല്ലെങ്കിൽ പിന്നെ ശ്രദ്ധിക്കാതെ അടിച്ചിട്ടുണ്ടെങ്കിൽ ബോഡി ഇങ്ങനെ വളഞ്ഞൊക്കെ ഇരുന്നാൽ ഭംഗി ഉണ്ടാവില്ല കേട്ടോ. അപ്പം നിങ്ങൾ കറക്റ്റായിട്ട് നോക്കുക, ഓരോ പോയിന്റിലും ഇങ്ങനെ അളന്നളന്നളന്ന് ഇങ്ങനെ ചുളിവൊന്നും വീഴണില്ല എന്ന് ഉറപ്പ് വരുത്തിയിട്ട് നമുക്ക് ഇങ്ങനെ ചെയ്തെടുക്കണം. ഇതുപോലെ തന്നെ ആ ഉടുപ്പിന് ചുറ്റിനും നമുക്ക് അടിച്ചെടുക്കണം. അടുത്തടുത്ത് തന്നെ മാർക്കിടാൻ ശ്രമിക്കുക, അകന്നകന്ന് പോവരുത്, വളഞ്ഞു പോകരുത്. രണ്ടിഞ്ച് തന്നെ മാർക്ക് ചെയ്യുക. ആ തയ്യലിൽ നിന്നാണ് കേട്ടോ ഞാൻ അളക്കണത്. അതായത് പഴയ അരഭാഗത്ത് തയ്ച്ചേക്കണ തയ്യലുണ്ടല്ലോ, അതിൽ നിന്നാണ് ഞാൻ അളക്കണത്. ഇനി ഓരോ സൈഡ്, ഒരു സൈഡിൽ നിന്നാണല്ലോ നമ്മളിപ്പോൾ തുടങ്ങിയത്. അടുത്ത സൈഡ് എത്തുമ്പോൾ അങ്ങ് നോക്കാണ്ട് അടിച്ചു പോവരുത്. ആ തയ്യൽ അതിൻ്റെ ഇട തയ്യൽ തുമ്പ് അതിൻ്റെ ഇടയിൽ പെടരുത് കേട്ടോ. അത് ഞാൻ കാണിച്ചു തരാം. അപ്പം ഞാനിങ്ങനെ പതുക്കെ പതുക്കെ പതുക്കെയാണ് അടിക്കണത്. നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും, വെപ്രാളമൊന്നും പിടിക്കണില്ല. നമുക്ക് നൈറ്റി അടിച്ച് പോണ പോലെ ധൃതിയിലൊന്നും അടിക്കാൻ പറ്റില്ല, കുറച്ചൊന്ന് ക്ഷമയോടുകൂടെ തന്നെ അടിക്കണം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായില്ലേ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത് കേട്ടോ. അതുപോലെ തന്നെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്ത ബെല്ലൈക്കണും ഓൾ എന്ന ഓപ്ഷനും ഒക്കെ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കണം കേട്ടോ. അപ്പോൾ നമുക്കൊരു ടൈലറിങ് ക്ലാസ് ഉണ്ട് കേട്ടോ. അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ പറയാം. ടൈലറിങ് ക്ലാസ്സിൻ്റെ എനിക്ക് ചേരണമെന്നുണ്ടെങ്കിൽ എൻ്റെ നമ്പർ ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെച്ചേക്കാം. ആ നമ്പർ എടുക്കുക, എന്നെ വിളിക്കുക കേട്ടോ. എന്നിട്ട് ബേസിക്കായിട്ടും ക്ലാസ് കൊടുക്കുന്നുണ്ട്. അതായത് തുടക്കം മുതലുള്ള ക്ലാസ്സും ഉണ്ട്, ഒരു അഡ്വാൻസ് ക്ലാസ്സും ഉണ്ട്. അഡ്വാൻസ് ക്ലാസ് എന്ന് പറയുന്നത് എല്ലാ മോഡൽ ഡ്രസ്സുകളും അതിൻ്റെ അകത്ത് പഠിപ്പിക്കും കേട്ടോ. അതായത് ലാച്ച, ക്രോപ്പ് ടോപ്പ്, ഗൗണ്, എല്ലാ കാര്യങ്ങളും അതിൻ്റെ അകത്ത് പഠിപ്പിക്കുന്നുണ്ട്. ഏത് ക്ലാസ്സാണ് നിങ്ങൾക്ക് വേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾ ചൂസ് ചെയ്തിട്ട് എന്നെ വിളിക്കുക. ക്ലാസ്സിൻ്റെ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട് കേട്ടോ. അപ്പോൾ അതാ നോക്കിയാൽ നമ്മൾ തയ്ച്ച് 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 ഇപ്പുറത്തെ സൈഡ് എത്താറായിട്ടുണ്ട്. അപ്പോൾ ഉണ്ടല്ലോ ഈ തൈ തയ്യൽ തുമ്പിൻ്റെ സൈഡിലുള്ള തയ്യൽ തുമ്പിൻ്റെ മുകളിലേക്ക് അടിച്ച് പോവരുത് കേട്ടോ. അപ്പോൾ ഓരോ ഭാഗങ്ങളും ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച് അടിച്ച് വരികയാണ്. അതാണ് കുറച്ച് ടൈം എടുക്കണത്. ഞാനത് ഫുള്ള് കാണിക്കണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കത് മനസ്സിലായില്ലെങ്കിലോ, റൗണ്ടിൽ അങ്ങ് അടിക്കുക എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഇതിൻ്റെ മുകളിലേക്കൊക്കെ അടിച്ച് പോകുമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഭാഗവും കൂടെ അതേ ഞാൻ കാണിച്ചു തരണേ കേട്ടോ.
ദാ ഇവിടെ ഇങ്ങനെ ഉണ്ടല്ലോ, ഇവിടെ തയ്യൽ തുമ്പ് വന്നിട്ടുണ്ടല്ലോ സൈഡ് അടിച്ചതിൻ്റെ. ആ തയ്യൽ തുമ്പിൻ്റെ മുകളിലേക്ക് അടിച്ച് കയറ്റരുത്. ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണെന്ന്. അപ്പോൾ ദാ ഇവിടെ നമ്മൾ രണ്ടിഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ നോക്കി, ആ ഒരു തയ്യൽ തുമ്പിൻ്റെ അവിടം വരെ നമുക്ക് കെട്ടിട്ടടിക്കാം. കെട്ടിട്ടടിച്ചിട്ട് പ്രഷർ പൊട്ട് പൊക്കിയിട്ട് ഇപ്പുറത്തെ സൈഡിലേക്ക് വെക്കുക. ദാ കണ്ടോ, ഇപ്പുറത്തെ സൈഡിലേക്ക് വെച്ചിട്ട് തയ്യൽ തുമ്പ് നമ്മളൊന്നും ചെയ്തില്ല കേട്ടോ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നാമത് നമുക്ക് സൈഡൊന്ന് ചെറുതായിട്ട് ഷേപ്പ് ചെയ്യാനുണ്ട്, പിന്നെ നമുക്ക് വള്ളി വെച്ച് കൊടുക്കാനുണ്ട്. അപ്പോൾ അവിടെ അടിച്ചിട്ടുണ്ടെങ്കിൽ ശരിയാവില്ല. അപ്പോൾ സിബിൻ്റെ മുകളിലേക്കും കൂടെ അടിപ്പ് വരും കേട്ടോ. സിബിൻ്റെ ലെങ്ത്ത് കുറയും, ബോഡി പാർട്ട് കുറയുന്നതനുസരിച്ച് സിബിൻ്റെയും കുറയുമല്ലോ എന്തായാലും. അപ്പോൾ എന്തായാലും ഈ ഈ ഒരു കാരണം കൊണ്ടാണ് ഞാൻ പറഞ്ഞത് സ്കേർട്ട് പാർട്ടിലേക്ക് നമുക്ക് സിബ് ഉള്ളത് ചെയ്തിട്ടുണ്ടെങ്കിൽ ശരിയാവില്ല കേട്ടോ. സ്കേർട്ട് അത് ആ സിബ് അഴിച്ച് മാറ്റിയിട്ട് വേണ്ടി വരും ഇങ്ങനെ ചെയ്തിട്ട്. പിന്നെ സിബ് സ്കേർട്ടിലേക്ക് കൊടുക്കണമെന്നുണ്ടെങ്കിൽ സ്കേർട്ടും കൂടെ ലെങ്ത്ത് കട്ട് ചെയ്തിട്ട് രണ്ടാമത് സിബ് വെച്ച് കൊടുക്കേണ്ടി വരും. അത് ഒത്തിരി പണിയാണ്. അപ്പോൾ ദാ നമ്മൾ റൗണ്ടിൽ അടിച്ചെടുക്കുകയാണ് കേട്ടോ. പിന്നെ ഇങ്ങനെ ഒരു ഡ്രസ്സ് ചെയ്ത് കൊടുക്കണേന് നൂറ്റൻപത് രൂപയാണ് കേട്ടോ ചാർജ്. അടിയിൽ വെട്ടി കൊടുക്കുകയാണെങ്കിൽ ഇരുന്നൂറ് ഇരുന്നൂറ്റൻപത് രൂപ ചാർജ് വരും. മുകളിൽ വെട്ടുമ്പോൾ നമുക്കും എളുപ്പമാണ്, കസ്റ്റമർക്കും അത് എളുപ്പമാണ്. ഇപ്പോൾ ഈ ഒരു സംഭവം മാത്രമല്ല നമ്മൾ ചെയ്യണത്, ഇത് വെട്ടിക്കളയണം, ഇൻ്റർലോക്ക് ചെയ്യണം. നിങ്ങൾ വിചാരിക്കും ആകെ ഇത്രയും ചെയ്ത് കൊടുത്താൽ നൂറ്റമ്പത് രൂപ വാങ്ങിക്കാൻ പറ്റുമെന്ന്. നൂറ്റമ്പത് രൂപ വാങ്ങിക്കണമെങ്കിൽ അതിൻ്റേതായ പണികളുണ്ട് കേട്ടോ. നമ്മളിങ്ങനെ റൗണ്ടിൽ ഇത് അടിച്ചതിന് ശേഷം നമുക്ക് അതായത് സിബിൻ്റെ മുകളിലേക്ക് കയറി റൗണ്ടിൽ അടിച്ചതിന് ശേഷം ഇത് ഒരു ഒരു സ്റ്റിച്ച് കൂടെ ഇട്ട് കൊടുക്കണം. പിന്നെ അതുകൂടാതെ നമ്മളിങ്ങനെ അടിക്കുമ്പോഴും നന്നായിട്ട് ശ്രദ്ധിച്ച് തന്നെ അടിക്കണമല്ലോ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചുളിവുകളൊന്നും ചുളുങ്ങി പിടിച്ചിരിക്കരുത്. കറക്റ്റായിട്ട് തന്നെ അത് റൗണ്ടായിട്ട് തന്നെ കിട്ടണം. പിന്നെ ഒരേ ലെവലായിരിക്കണം. കുറേ ശ്രദ്ധിക്കാനുണ്ട്. നമ്മളിങ്ങനെ രണ്ടിഞ്ച് രണ്ടിഞ്ച് മാർക്ക് ചെയ്താണ് ചുറ്റിനും അടിച്ചെടുക്കണത്. അടിച്ചെടുത്തതിന് ശേഷമാണ് നമ്മൾ ആ പീസ് ഇപ്പം ഇത്രയും ഒരു കുറച്ച് ഒരു അര ഇഞ്ചൊക്കെയാണ് നമ്മൾ അടിച്ച് കുറക്കണമെങ്കിൽ പിന്നെ ഇൻ്റർലോക്കൊന്നും പിന്നെ ചെയ്യേണ്ട കാര്യമില്ല. പക്ഷേ നമ്മളങ്ങനെയല്ലല്ലോ ചെയ്യണത്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഫുള്ള് ലെവലായിട്ട് അടിച്ചെടുക്കണം. അതിന് ശേഷം നമ്മുടെ സൈഡിലുള്ള വള്ളി പിടിപ്പിച്ച് കൊടുക്കണം. അതിന് ശേഷം ഒരടിപ്പും കൂടെ കറക്റ്റായിട്ട് അടിച്ചതിന് ശേഷമാണ് നമ്മൾ എന്ത് ചെയ്യണത്, ഇൻ്റർലോക്ക് ചെയ്യണം. അപ്പോൾ കുറച്ച് വെട്ടിക്കളയണം. അതൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ, എന്തോരം വെട്ടണം എന്നൊക്കെ കാണിച്ചു തരാം. പിന്നെ വെട്ടിക്കഴിഞ്ഞാലും അവിടെ കുറച്ച് സ്റ്റിച്ചൊക്കെ ഇട്ട് കൊടുക്കാനുണ്ട്, അതും കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മൾ ഇതാ ഇവിടെ ഈ സൈഡ് എത്തിയിട്ടുണ്ട്, തുടങ്ങിയ ഭാഗത്ത് എത്തിയിട്ടുണ്ട്. അവിടെ വരെ നമ്മൾ രണ്ടിഞ്ച് രണ്ടിഞ്ച് തന്നെ കറക്റ്റായിട്ട് മാർക്ക് ചെയ്ത് അതിലൊന്നും നമുക്ക് പിശുക്ക് കാണിക്കരുത് കേട്ടോ. അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഹോൾ അടഞ്ഞു പോകരുത്, സൈഡ് വരെ വന്ന് നിർത്തിയേക്കാണ്. ഇനി നമുക്ക് ഇത് റെഡിയാക്കി എടുക്കണം. അതുപോലെ തന്നെ അതിന് വള്ളിയൊക്കെ വെച്ച് കൊടുക്കണ്ടേ. ഇപ്പം ഇത്രയും കൂടുതൽ വന്നിട്ടുണ്ട്. ഇതിങ്ങനെ നിന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ബുദ്ധിമുട്ടല്ലേ, കുഞ്ഞുങ്ങൾക്കാണെങ്കിലും അത് മേത്ത് ടച്ച് ചെയ്യുമ്പോഴൊക്കെ ബുദ്ധിമുട്ടാണ്.
അപ്പോൾ നമുക്കത് കട്ട് ചെയ്തെടുക്കണം. ഞാൻ കാണിച്ചു തരാം കേട്ടോ എങ്ങനെ കട്ട് ചെയ്യേണ്ടതെന്നൊക്കെ കാണിച്ചു തരാം. പിന്നെ അതുപോലെ തന്നെ വള്ളി എങ്ങനെ പിടിപ്പിക്കേണ്ടതെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇത്ര അടിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ഫസ്റ്റ് ചെയ്യേണ്ടത് എന്താണെന്നറിയോ, ഇതിനൊന്ന് അടിമേൽ മറിച്ചിടുക. എന്നിട്ട് അതിൻ്റെ ലെങ്ത്തൊക്കെ ഒന്ന് നോക്കുക. അപ്പോൾ ഇതാ ഞാൻ ഒന്ന് മറിച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിൻ്റെ ലെങ്ത്ത് നോക്കാം. ലെങ്ത്ത് കറക്റ്റായോ എന്നൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അതിന് ശേഷം ഇനി ഇനി അടിക്കണോ അല്ലെങ്കിൽ അടിച്ചത് കൂടുതലായി പോയോ, കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഞാനിപ്പോൾ ലെങ്ത്ത് നോക്കിയത് ഫുള്ളായിട്ട് ഇതിൻ്റെ അകത്ത് വീണിട്ടില്ല, കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. നമുക്കിപ്പോൾ ഇത് നാൽപ്പത് ഇഞ്ച് ലെങ്ത്ത് ഉണ്ട്. നാൽപ്പത്തി അഞ്ച് നാൽപ്പത്തിനാല് ഇഞ്ച് ലെങ്ത്ത്, നാൽപ്പത്തിനാല് നാൽപ്പത്തഞ്ചിൻ്റെ അടുക്ക ഉണ്ടായിരുന്നതാണ്. ഇപ്പോൾ നാൽപ്പത് ഇഞ്ച് ലെങ്ത്തിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിനി കൂടുതലായിട്ട് ഇനി അതുമ്പോൾ പണിയാനില്ല, അതായത് ലെങ്ത്ത് ഇനി കുറക്കാനില്ല. പക്ഷേ ഇതിൻ്റെ ഉള്ളിൽ കണ്ട കൈ ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. അതായത് റെഡിമെയ്ഡിൽ ഇങ്ങനെ കൈ ഉണ്ടാവുമല്ലോ, പക്ഷേ ഇവർ കൈ വെക്കാനൊന്നും പറഞ്ഞിട്ടില്ല, അതുകൊണ്ട് ഞാൻ കൈ വെക്കണമില്ല. ഇനിതാ സൈഡിൽ നമുക്കിത് കുറേ ഇങ്ങനെ ഒരു കട്ട പോലെ ഇങ്ങനെ വന്നിട്ടുണ്ടല്ലോ, ഇത് നമുക്കിങ്ങനെ കട്ട് ചെയ്തെടുക്കണം കേട്ടോ, അല്ലെങ്കിൽ ഇത് ബുദ്ധിമുട്ടാണ് കുട്ടികൾക്ക്. അപ്പം ഞാനിങ്ങനെ പതുക്കെ ഒന്നിങ്ങനെ കട്ട് ചെയ്തിട്ട് ഇതാ നമ്മുടെ ആ ഒരു സ്റ്റിച്ച്, അതായത് തയ്യൽ തുമ്പ് നിർത്തിയിട്ട് ഇങ്ങനെ അങ്ങോട്ട് ലെവലായിട്ട് തന്നെ കട്ട് ചെയ്തെടുക്കുക. കണ്ട തയ്യൽ തുമ്പ് ഇതാ ഇവിടെ നിർത്തിയിട്ട് ഇങ്ങോട്ട് അര ഇഞ്ച് നീക്കിയിട്ട് കട്ട്, അര ഇഞ്ച് മുക്കാൽ ഇഞ്ച് അത്രയും നിർത്തിയിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ സ്പോഞ്ചും കാര്യങ്ങളും ഒക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഇങ്ങനെ വെട്ടുമ്പോൾ അത് വിടർന്ന് വിടർന്ന് വരണുണ്ട്. അതൊന്ന് സ്റ്റിച്ച് ചെയ്യണം. അതെങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെ റൗണ്ടിൽ നമുക്ക് കട്ട് ചെയ്തിട്ട് വരാം. അപ്പോൾ കട്ട് ചെയ്യുമ്പോൾ അടിയിലെ തുണിയൊന്നും വെട്ടിപ്പോകരുത് കേട്ടോ. ഇങ്ങനെ കൈ അടിയിൽ പിടിച്ചിട്ട് തന്നെ കട്ട് ചെയ്യണം. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അടിയിലെ തുണിയൊന്നും വെട്ടിപ്പോകരുതല്ലോ, ചുരുക്കൊക്കെ ഉള്ള തുണികളൊക്കെ ഉള്ളതാണ്. അപ്പോൾ നമുക്കിനി വള്ളി പിടിപ്പിക്കലാണ്. നമ്മളത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സൈഡ് ഒന്നുകൂടെ അടിച്ചു കൊടുത്തിട്ടില്ല. ഈ വള്ളി ഉള്ളിലൂടെ വെച്ച് കൊടുക്കുക. ആ ചുരുക്കിന് തൊട്ട് മുകളിലായിട്ട് വള്ളി നിൽക്കണം. അത് കറക്റ്റായിട്ട് ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് നമുക്ക് അകത്തേക്ക് വലിച്ച് കറക്റ്റ് പൊസിഷനിൽ വെച്ചിട്ട് നമുക്കതൊന്ന് അടിച്ചു കൊടുക്കണം. അടിച്ചു കൊടുക്കുമ്പോൾ സൈഡൊന്ന് ഷേപ്പ് ചെയ്യാനും കൂടെ അവർ പറഞ്ഞിട്ടുണ്ട്. ആ സൈഡൊന്ന് നമുക്ക് ഷേപ്പ് ചെയ്തുകൂടെ അടിച്ചു കൊടുക്കണം. അപ്പോൾ അതൊക്കെ നിങ്ങളുടെ മനസ്സിൽ വേണം കേട്ടോ, എന്തൊക്കെയാണ് കസ്റ്റമർ പറഞ്ഞതെന്നുള്ള കാര്യങ്ങൾ മനസ്സിൽ വേണം. അപ്പോൾ ഞാനിതൊന്ന് കറക്റ്റായിട്ട് പിടിപ്പിച്ചിട്ട് ഇതാ അടിച്ചു കൊടുക്കുകയാണ്. ഗൗൺ തയ്ക്കാൻ തന്നെ ബുദ്ധിമുട്ടാണ്, അത് റീ ഓൾട്രേഷൻ വരുമ്പോൾ പിന്നെയും ബുദ്ധിമുട്ടാണ്. ഇതിപ്പോൾ നമ്മൾ തയ്ച്ചതല്ല, ഇത് കസ്റ്റ റെഡിമെയ്ഡാണ്. റെഡിമെയ്ഡും എനിക്ക് ഓൾട്രേഷൻ വരുമ്പോൾ പക്ഷെ ഞാൻ എടുക്കും കേട്ടോ, അവർക്ക് അത്യാവശ്യമായിട്ടൊക്കെയല്ലേ വരണത്. ചിലർ മിക്കവരും ഓൾട്രേഷൻ എടുക്കില്ല. അപ്പോൾ വള്ളി ഇതാ അവിടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് പിടിപ്പിച്ചു. എന്നിട്ട് ഇനി അകത്തേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് എത്രത്തോളം ഷേപ്പ് ചെയ്യണം, അപ്പോൾ അര ഇഞ്ചാണ് അവർ ഷേപ്പ് ചെയ്യാൻ പറഞ്ഞേക്കണത്. അപ്പോൾ ടോട്ടൽ രണ്ട് ഇഞ്ച് കുറയും അര ഇഞ്ച് നീക്കിയിട്ട് ഷേപ്പ് ചെയ്യുമ്പോഴത്തേക്കും. അപ്പോൾ അളവ് ഞാൻ നോക്കിയില്ല, കുഞ്ഞിനെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നില്ല, കുഞ്ഞിൻ്റെ ഉടുപ്പ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ആ ഉടുപ്പിലെ അളവ് വെച്ചിട്ടാണ് ഞാൻ എത്ര ഇഞ്ച് ഷേപ്പ് വേണം എന്നൊക്കെ മനസ്സിലാക്കിയെടുത്തത് കേട്ടോ. ഇതേപോലെ തന്നെ അപ്പുറത്തെ സൈഡിൽ നമുക്ക് വള്ളിയൊക്കെ പിടിപ്പിച്ച് റെഡിയാക്കി എടുക്കാം. ഇനി ഒരു സ്റ്റിച്ച് കൂടെ നമുക്ക് റൗണ്ടിൽ അടിച്ചെടുക്കാം കേട്ടോ. രണ്ട് സൈഡും ഷേപ്പ് ചെയ്തതിന് ശേഷം ഒരു സ്റ്റിച്ച് കൂടെ റൗണ്ട് റൗണ്ടിൽ അടിച്ചെടുക്കാം. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് ആ സൈഡിലെ പീസൊന്ന് മാറ്റി കൊടുക്കണ്ട, അതിങ്ങനെ പതുക്കെ ഒന്ന് ചരിച്ചു കൊടുത്തിട്ട് നമുക്ക് റൗണ്ടിൽ അടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ക്ലാസ്സിൻ്റെ കാര്യം മറക്കണ്ട കേട്ടോ. നമ്പർ കമൻറ്റ് ബോക്സിലുണ്ട്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എന്നെ വിളിച്ചാൽ മതി കേട്ടോ. അതായത് ക്ലാസ്സിനെ കുറിച്ചിട്ട് നിങ്ങൾക്കറിയാനായിട്ട് നമ്പർ എടുത്തിട്ട് എന്നെ വിളിക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ ദാ ഇതുപോലെ ചുറ്റിനും അടിച്ചെടുക്കാം. കണ്ടോ, എളുപ്പം കഴിയും കേട്ടോ. കുറച്ചൊന്ന് ശ്രദ്ധിച്ചാൽ മതി, നമുക്ക് അടിച്ചെടുക്കാൻ പറ്റും. ചുറ്റിനും അടിച്ചെടുത്തേക്കാം. ഓക്കെ, അപ്പോൾ അത് അടിച്ച് കഴിഞ്ഞപ്പോഴാണ് ഞാൻ പറയില്ലേ, ഈ അരഭാഗത്ത് നമ്മൾ കട്ട് ചെയ്ത് കളഞ്ഞ ഭാഗത്ത് ഇങ്ങനെ സ്പോഞ്ചും അതും ഇതും നെറ്റും എല്ലാം ഉള്ളതുകൊണ്ട് വിരിഞ്ഞിരിക്കും. അപ്പോൾ ഇൻ്റർലോക്ക് ചെയ്യാനായിട്ടൊരു ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് ആ സൈഡ് കൂടെ ഒന്ന് ഇതായതുപോലെ അടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ സൈഡും കൂടെ അടിച്ച് കഴിയുമ്പോഴത്തേക്കും നല്ല നീറ്റായിട്ട് വരും. അപ്പോൾ ഈ ഭാഗത്ത് നമുക്ക് ഇൻ്റർലോക്കും കൂടെ ഒന്ന് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇത് മൊത്തത്തിലൊന്ന് അടിച്ചിട്ട് ഒന്ന് മറിച്ചെടുക്കട്ടെ കേട്ടോ. അപ്പോൾ ആ ഉടുപ്പ് റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മളിവിടെ നിന്ന് പറിച്ചെടുത്ത ഈ സംഭവം ഉണ്ടല്ലോ, അതവിടെ ഇനിയിപ്പോൾ ഒട്ടിക്കാൻ നമ്മുടെ കയ്യിൽ ഗ്ലൂ ഗൺ ഇല്ലെങ്കിൽ നമുക്കൊന്ന് എന്താ ചെയ്യുക, അവിടെ ഒന്ന് തുന്നി പിടിപ്പിച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടമായോ ലൈക്ക് ചെയ്യണം കേട്ടോ. പിന്നെ ക്ലാസ്സിൽ ചേരണമെന്നുണ്ടെങ്കിൽ അടിപൊളി ക്ലാസ്സാണ് കേട്ടോ. എൻ്റെ നമ്പർ കമൻറ്റ് ബോക്സിൽ ഉണ്ടാവും, ഫസ്റ്റ് കമൻറ്റായിട്ട് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവും.